ലേഡി സൂപ്പർ സ്റ്റാറായി ആരാധകർ വാഴ്ത്തുന്ന മഞ്ജു വാര്യർ ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും എല്ലാവർക്കും പ്രിയങ്കരിയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു മഞ്ജുവിന്റെ സിനിമയിലേക്കുള്ള റീ എൻട്രി. ഇപ്പോൾ വളരെ സ്റ്റൈലിഷായി ചെറുപ്പമായ മഞ്ജുവിനെയാണ് പ്രേക്ഷകർ കാണുന്നത്. ഏവർക്കും മഞ്ജു ഒരു പ്രചോദനമാണെന്ന് ആരാധകർ പറയുന്നുണ്ട്. മലയാളികളുടെ മനസ്സിൽ ഓരോ ദിവസവും പ്രായം കുറയുകയും സൗന്ദര്യം കൂടുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് മഞ്ജു വാര്യർ. നാൽപ്പത്തിയേഴുകാരിയായ മഞ്ജുവിന് ഇന്ന് ബോളിവുഡിൽ നിന്ന് നിരവധി അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. സാധാരണ ബോളിവുഡിൽ പോലും നാൽപ്പത് പിന്നിട്ട നായിക നടിമാർക്ക് താരമൂല്യമില്ല. എന്നാൽ മഞ്ജുവിനെ തേടി തുടരെ സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങളെത്തുന്നുണ്ട്. ഈ പ്രായത്തിലും തന്റെ ഫിറ്റ്നസും യുവത്വവും നടി കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പ്രേക്ഷകരോടായി മഞ്ജുവിന് ചില കാര്യങ്ങൾ പറയാനുണ്ട്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. എന്നെ സ്നേഹിക്കുന്നവർ കൂടുതലും Summer in Bethlehem എന്ന സിനിമയെക്കുറിച്ചാണ് പറയാറുള്ളത്. ആ സമയത്ത് എനിക്ക് സമ്മർ ഇൻ ബെത്ലഹേമിന്റെ സ്കെയിൽ അറിയില്ലായിരുന്നു. പതിനെട്ടാം വയസ്സിലാണ് ഞാൻ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ഒരു വേനലവധിയുടെ സമയത്തായിരുന്നു ഷൂട്ടിംഗ് നടന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും കുടുംബം അവിടെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് സുകുമാരിയമ്മ ഞങ്ങൾക്ക് ഭക്ഷണം തയ്യാറാക്കി തന്നിട്ടുണ്ട്. ജയറാമേട്ടന്റെയും കലാഭവൻ മണിയുടെയും തമാശകൾ രസകരമായിരുന്നു. അത് കേൾക്കുമ്പോൾ ഷോട്ടിന് വരെ പോകാൻ ഞങ്ങൾക്ക് മടിയായിരുന്നു. അഭിരാമി എന്നായിരുന്നു എൻ്റെ കഥാപാത്രത്തിന്റെ പേര്. ഏറെ സങ്കീർണതകൾ നിറഞ്ഞ കഥാപാത്രമായിരുന്നു അത്. അന്ന് അത്രയും ഗൗരവത്തോടെ ഞാൻ അഭിനയിച്ചിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പേടി തോന്നുന്നുണ്ട്. അഭിരാമി കടന്നുപോയ മാനസികാവസ്ഥ വളരെ വലുതായിരുന്നു. കഥാപാത്രത്തെക്കുറിച്ച് ആലോചിച്ച് ഞാൻ ടെൻഷനായിട്ടില്ല. എന്തുമാത്രം ഡിപ്രഷനിലൂടെയാണ് കഥാപാത്രം കടന്നുപോയത്. അതിനുള്ള തിരിച്ചറിവ് ഒന്നുമില്ലായിരുന്നു. കലാഭവൻ മണിയും സുകുമാരി അമ്മയും മയൂരിയും ഇന്ന് ഞങ്ങളോടൊപ്പമില്ല. അവരെ മിസ് ചെയ്യുന്നുണ്ട്. ആ സിനിമയുടെ ഹാങ് ഓവർ ഇപ്പോഴുമുണ്ട്. അതിൽ കുതിരപ്പുറത്ത് നിന്ന് വീഴുന്നൊരു സീനുണ്ട്. അന്നെല്ലാവരും വീഴാൻ പറഞ്ഞു വീണു. അന്ന് കൈ മുറിഞ്ഞു. അതിനു മുൻപ് ദേ എന്ന ചിത്രത്തിനായി കുതിരയോട്ടം പഠിച്ചിരുന്നു. അത് കാരണം പേടിയില്ലായിരുന്നു. അന്ന് സുരക്ഷയൊന്നും നോക്കിയുമില്ല. വലിയ നടന്മാരോടൊപ്പമാണ് അഭിനയിക്കുന്നത്. അവരെല്ലാവരും എന്നെ കംഫർട്ടാക്കിയതിന് ശേഷമാണ് അഭിനയിച്ചിട്ടുള്ളത്. അഭിനയത്തിൽ അവരുടെ സ്വാധീനം മനസ്സിലാക്കാനുള്ള അറിവില്ലായിരുന്നു. ഇന്നും അതെല്ലാം മനസ്സിലാക്കിയാണ് അഭിനയിക്കുന്നതെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും അവരുടേതായ സവിശേഷതകളുണ്ട് എന്നായിരുന്നു മഞ്ജു വാര്യർ തന്റെ കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞത്. Summer in Bethlehem എന്ന ചിത്രത്തിന്റെ ട്രെയിലർ launch പരിപാടിക്കിടെയാണ് മഞ്ജു വാര്യർ തന്റെ കഥാപാത്രവുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. സമ്മർ ഇൻ ബെത്ലഹേമിന്റെ റീ റിലീസിംഗുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമായിരുന്നു കൊച്ചിയിൽ വെച്ച് പ്രസ് മീറ്റ് നടന്നത്. ചടങ്ങിനെത്തിയ മഞ്ജു വാര്യരുടെ ലുക്കാണ് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടത്. സമ്മർ ഇൻ ബെത്ലഹേമിലെ ആമിയുടെ അതേ പ്രസരിപ്പും ചെറുപ്പവും മഞ്ജു ഇപ്പോഴും നിലനിർത്തുന്നുവെന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്.